വിവാഹത്തിന് ശേഷം സിനിമകളിൽ നിന്ന് പൂർണമായും അകന്നു നിൽക്കുകയാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ് സംയുക്ത വർമ. പ്രത്യേകിച്ച് എവിടെയും ഒന്നും പ്രതികരിക്കാറില്ല, സംസാരിക്കാറില്ല എങ്കിലും ഫോട്ടോകളിലൂടെ തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം സംയുക്ത ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. മറ്റൊന്നുമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സുന്ദരൻ വീട്ടിന്റെ ചാരുപടിയിൽ വന്നിരിപ്പുണ്ട്. പീലിയൊതുക്കിയ ഒരു ആൺമയിൽ. മനോഹരമായ ആ ചിത്രം ഫോണിൽ പകർത്താൻ ശ്രമിക്കുന്ന ബിജു മേനോന്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് സംയുക്ത അത് നാട്ടുകാരെയും കാണിച്ചിരിക്കുന്നു. വളരെ സൂക്ഷ്മമായിട്ടാണ് ബിജു മേനോൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറുതായൊന്നനങ്ങിയാലും മയിൽ പറന്നു പോകുമോ എന്ന ടെൻഷനുണ്ട് എന്ന് ക്യാപ്ഷനിൽ സംയുക്ത വ്യക്തമാക്കുന്നു. സിനിമ ഉപേക്ഷിച്ചതിന് ശേഷം സംയുക്ത വർമ കൂടുതലും ശ്രദ്ധിക്കുന്നത് യോഗയിലും ആത്മീയതയിലുമൊക്കെയാണ്. 3 വർഷം മാത്രമേ സംയുക്ത വർമ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച സിനിമകളെല്ലാം ശ്രദ്ധ നേടിയവയാണ്. 2 തവണ സംസ്ഥാന പുരസ്കാരവും നേടിയ നടി സ്വമനസാലെ തന്നെയാണ് അഭിനയം നിർത്തിയത്. മഞ്ജു വാര്യർ അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന സമയത്ത് പലരും ആഗ്രഹിച്ചതാണ് സംയുക്തയുടെയും മടങ്ങിവരവ്. എന്നാൽ അത് സംഭവിക്കില്ല എന്ന് ബിജു മേനോൻ തന്നെ അറിയിച്ചു. തന്റെ നായികയായി വിളിച്ചിട്ട് പോലും സംയുക്ത അഭിനയിക്കാൻ തയ്യാറില്ല എന്നാണ് ബിജു മേനോൻ പറഞ്ഞത്. അതിനിടയിൽ ധാത്രിയുടെ ഒരു പരസ്യചിത്രത്തിൽ സംയുക്ത മുഖം കാണിച്ചിരുന്നു. പ്രസവാനന്തരം ശരീരത്തിന്റെ വണ്ണം കൂട്ടിയത് തന്നെ മാനസികമായി തളർത്തിയിരുന്നുവെന്ന് ഒരവസരത്തിൽ സംയുക്ത വെളിപ്പെടുത്തി. ഡിപ്രഷനിലേക്ക് പോയ ആ അവസ്ഥയിൽ ആശ്വാസമായത് യോഗയാണ് എന്നാണ് നടി പറഞ്ഞിരുന്നത്. അന്നു മുതൽ സംയുക്ത വർമ്മയുടെ ജീവിതത്തിന്റെ ഭാഗമാണ് യോഗ. ശരീര മാനസിക സന്തോഷവും മനസമാധാനവും ഉന്മേഷവും യോഗ നൽകുന്നുവെന്നാണ് സംയുക്ത പറയുന്നത്.